സാന്ത്വന പരിചരണത്തിൽ വിദ്യാർത്ഥികൾക്കുള്ള പങ്ക് എന്ന വിഷയത്തിൽ ദേശീയ ആരോഗ്യ ദൗത്യം, ഇരിവേരി സാമൂഹ്യാരോഗ്യ കേന്ദ്രം എന്നിവയുടെ ആഭിമുഖ്യത്തിൽ ബോധവൽക്കരണ പരിപാടിയും ഹ്രസ്വചിത്ര പ്രദർശനവും സംഘടിപ്പിച്ചു. ആരോഗ്യ വകുപ്പ് അഡീഷണൽ ഡയറക്ടറും ജില്ലാ മെഡിക്കൽ ഓഫീസറുമായ ഡോക്ടർ എം പീയൂഷ് ഉദ്ഘാടനം നിർവഹിച്ചു. ചാല ഹൈസ്കൂളിൽ നടന്ന പരിപാടിയിൽ ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് പി.കെ. പ്രമീള മുഖ്യാതിഥിയായി.
പ്രായമായി വരുമ്പം ഉള്ള നമ്മുടെ രക്ഷിതാക്കളെ നമ്മൾ അവർക്ക് വേണ്ട വെള്ളം കൊടുക്കുക, അവർക്ക് സുഖമില്ലെങ്കിൽ അവരെ കൈപിടിച്ച് നടത്തുക, അല്ലെങ്കിൽ അവർക്ക് വേണ്ട ഭക്ഷണം കൊടുക്കുക ഇത്യാദി കാര്യങ്ങൾ ചെറിയ പ്രായത്തിലെ എൻ്റെ പ്രിയപ്പെട്ട കുട്ടികൾ പരിചയിച്ചു വന്നാലേ നാളെ നിങ്ങളും ഇതുപോലെ വലുതാവുമ്പോൾ നിങ്ങളുടെ കുട്ടികളും നിങ്ങളുടെ പിന്നെ ബന്ധുക്കളും ഒക്കെ നിങ്ങളോട് ഇങ്ങനെ ചെയ്യുള്ളൂ. നമ്മൾക്ക് വേണ്ടിയും കുട്ടികൾ ഇങ്ങനെ ചെയ്യണം. അതുപോലെ നമ്മുടെ വീട്ടിലുള്ള പ്രായമുള്ള ആൾക്കാരെയും പിന്നെ നമ്മളങ്ങനെ ചെയ്യണം. അതിനു വേണ്ടിയിട്ടാണ് പ്രിയപ്പെട്ട കുട്ടികളെ ഈ ഇത്തരം പരിപാടികൾ നമ്മൾക്ക് ചെയ്യാൻ പിന്നെ ഉള്ളൊരു ബാധ്യതയുള്ളത്. അപ്പൊ നിങ്ങളുടെ പ്രിയപ്പെട്ട ഹെഡ് മാസ്റ്റർ കൂടി ഇരിക്കുന്നുണ്ട്. അപ്പൊ അവിടുത്തെ നിങ്ങളുടെ രക്ഷിതാക്കളും അധ്യാപകരും ഒക്കെ നിങ്ങളോട് ഇങ്ങനെ നിരന്തരമായി സംസാരിച്ചു കൊണ്ടിരിക്കുന്നു. അപ്പോ നിങ്ങൾ രാവിലെ എഴുന്നേറ്റ് ബ്രഷ് ചെയ്യാറില്ലേ? കുറെ പ്രായമായി വരുമ്പോ നമുക്കത് ബ്രഷ് ചെയ്യാൻ സാധിക്കില്ല. എന്താ, നമ്മുടെ കൈകൾ വിറയ്ക്കും, പ്രായമായി വരും. ഇപ്പൊ നിങ്ങളുടെ വീട്ടിലെ പ്രായമുള്ളവർക്കൊക്കെ അങ്ങനെ വരുന്നില്ലേ? അങ്ങനെ പറയുന്നതാണ് ഒരു കവിത. കുട്ടികൾ കേൾക്കണം, പാട്ടാണ് കേട്ടോ.
വിദ്യാർത്ഥികളുടെ നേതൃത്വത്തിലുള്ള പാലിയേറ്റീവ് പ്രവർത്തനങ്ങൾ വിപുലമാക്കുന്നതിന്റെ ഭാഗമായാണ് പരിപാടി സംഘടിപ്പിച്ചത്. ഇരിവേരി സാമൂഹ്യ ആരോഗ്യ കേന്ദ്രം മെഡിക്കൽ ഓഫീസർ ഡോക്ടർ മായ കെ അധ്യക്ഷയായി. ഡോക്ടർ രാഹുൽ ബാബു, നൈന ഇ മനോജ് എന്നിവർ സംസാരിച്ചു. പാലിയേറ്റീവ് പ്രവർത്തനത്തിൽ വിദ്യാർത്ഥി സമൂഹത്തിന്റെ പങ്ക് എന്ന വിഷയത്തിൽ A Sanoj, district palliative coordinator C S Jimna, health inspector K T Bindu എന്നിവർ സംസാരിച്ചു. ഗ്രാമിക ന്യൂസ്, ചക്കരക്കൽ.